വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
പുറംമോടിയുള്ള റോഡ് താഴെ തകരുന്ന പാലവും. കൊണ്ടാഴി മായന്നൂർ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയെന്ന് ആരോപണം. ഒറ്റപ്പാലം മായന്നൂർ സംസ്ഥാന പാതയുടെ പാറമേൽപ്പടി സെന്ററിനും തളി ക്ഷേത്രത്തിനും ഇടയ്ക്കുള്ള കുഴിയൻതോടിന്റെ കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പാലത്തിന്റെ നിജസ്ഥിതി തുറന്നുകാട്ടുകയാണ് കർഷകർ. അഞ്ചു കിലോമീറ്റർ മീതെ ഒഴുകിവരുന്ന തോടാണിത്. മുൻവർഷങ്ങളിൽ മഴ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ വെള്ളം കയറി റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ആയിരുന്നു. പിന്നീട് റോഡ് മണ്ണിട്ട് നികത്തുകയും ഇരുവശങ്ങളിലും കെട്ടിപ്പൊക്കി സഞ്ചാരയോഗ്യമാക്കുകയും ആയിരുന്നു. പിന്നീട് നവീകരണം നടത്തി വീതി കൂട്ടിയ തോട്ടുപാലം അടിഭാഗം ഇടിഞ്ഞു തുടങ്ങിയിട്ട് വർഷങ്ങളായി. പുനർനിർമ്മാണം കഴിഞ്ഞ റബ്ബറൈസ്ഡ് പൂർത്തിയാക്കിയ സഞ്ചാരയോഗ്യമായ വീതി കൂടിയ റോഡ് കാണുമ്പോൾ വളരെ ഭംഗിയുള്ളതായാണ് ഏവർക്കും കാണാൻ സാധിക്കുക. എന്നാൽ ഈ ഭാഗത്തെ റോഡിന് താഴെ പാലം തകർച്ചയിലാണെന്ന് ആർക്കും അറിയുന്നില്ല. സത്യം മനസ്സിലാക്കുന്നത് ഈ പാലത്തിന് താഴെ കൃഷി ചെയ്യുന്ന കർഷകർ മാത്രമാണ്. കൃഷിസ്ഥലത്തു നിന്നും നോക്കുമ്പോൾ പാലത്തിന്റെ എല്ലാ വശങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. പാലത്തിന്റെ പഴയ ഭാഗത്തെ ബീമുകൾ പാലത്തിന്റെ സുരക്ഷയ്ക്കായി നിർമ്മിച്ചിട്ടുള്ളതാണ്. ആ ഭാഗമെല്ലാം പൂർണ്ണ സുരക്ഷിതത്തിലുമാണ്. എന്നാൽ റോഡ് വീതി കൂട്ടി നവീകരണം നടത്തിയപ്പോൾ പുതിയ ഭാഗത്ത് ബീമുകൾ നിർമ്മിക്കാതെ നിർമ്മാണം പൂർത്തിയാക്കിയതായി കാണാവുന്നതാണ്. കൂടാതെ പാലം നിർമ്മാണത്തിലെ കോൺക്രീറ്റ് ഇളക്കി കമ്പികൾ ദ്രവിച്ച നിലയിലാണ് പാലം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. റോഡ് നിർമ്മാണ വേളയിൽ പാലത്തിന്റെ അസ്ഥിവാരം ശ്രദ്ധിക്കാതെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ് എന്നത് ദൃഷ്ടാന്തമായി ഇവിടെ കാണാം. ഈ സ്ഥിതിയിൽ അപകടം പതിയിരിക്കുന്ന വേളയിൽ പ്രദേശത്തെ കർഷകനും റിട്ടയർഡ് അധ്യാപകനുമായ അച്യുതൻ സംസാരിക്കുന്നു.
അതിവർഷം വരുമ്പോൾ അല്ലെങ്കിൽ മഴക്കാലം വരുമ്പോൾ ഈ ഭാരതപ്പുഴയിൽ വെള്ളം നിറയുമ്പോൾ കായത്തിരിപ്പുഴയിൽ വെള്ളം വരികയും ആ വെള്ളം മുകളിലോട്ട് ഉയർന്നുയർന്ന് ഈ പാടം കബളിക്കുകയും ഈ റോഡിൻ്റെ മുകളിൽ പത്തടിക്ക് വരെ വെള്ളം വന്ന കഴിഞ്ഞ വർഷം വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം മൂടി പുറവെള്ളം അല്ലെങ്കിൽ അതിവെള്ളം വന്ന് മൂടുമ്പോൾ ഈ പാലത്തിൻ്റെ ഈ കേടുവന്ന അടിവശം വീണ്ടും വീണ്ടും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ലെന്നാണ് സത്യം. ഇപ്പം ഞങ്ങളെപ്പോലുള്ള കുറച്ച് കൃഷിക്കാർ ഇവിടെ സ്ഥിരമായിട്ട് സമ്പർക്കമുള്ളത് കൊണ്ട് ഞങ്ങൾക്കിതറിയാം. അതിന് പല സമയത്തും അവരുടെ ബന്ധപ്പെട്ടവരെ ഉണർത്തിച്ചിട്ടുണ്ട്. പക്ഷേ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഈ റോഡിൻ്റെ പാർശ്വഭിത്തികൾ തന്നെ പലത് തകർന്നു കിടക്കുകയാണ്. അതും ഒന്നും ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ നല്ലപോലെ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കരിങ്കല്ലുകൊണ്ട് കെട്ടിയുയർത്തിയ റോഡ് അരികെല്ലാം കാടുപിടിച്ച് കിടക്കുന്നതിനാൽ മറ്റു പ്രദേശങ്ങളിലെയും തകർച്ച അറിയുവാനും സാധ്യമാകുന്നില്ല എന്നതും യാഥാർത്ഥ്യമാവുകയാണ്.
ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന് റോഡരികിൽ ബോർഡ് വെച്ച് മാന്യത തെളിയിച്ചവർ പരാതികളും നിർദ്ദേശങ്ങളും ബോർഡിൽ സൂചിപ്പിച്ച പ്രകാരം അറിയിപ്പിച്ചപ്പോഴും പാലത്തിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ചിത്രങ്ങൾ സഹിതം നൽകിയിട്ടും പ്രതികരിക്കുവാനോ പ്രദേശത്ത് എത്തി സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുവാനോ അധികൃതർ ശ്രമിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുപത് ടൺ മുപ്പത് ടൺ ഭാരമുള്ള ടോറസുകൾ ഈ പാലത്തിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ പാലത്തിന്റെ അവസ്ഥ ഇനിയെങ്കിലും അധികൃതർ കണ്ടറിഞ്ഞു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകരുൾപ്പെടെയുള്ളവരുടെ ആവശ്യം. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർക്കഥയാകുമ്പോൾ ബന്ധപ്പെട്ട അധികൃതർ അലംഭാവം തുടർന്ന് നോക്കുകുത്തികളാകുമ്പോൾ വരാനിരിക്കുന്ന ദുരിതം അനിവാര്യമാവുക തന്നെ ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല.
കുഴിയന്തോടിൻ്റെ കിഴക്കേ അറ്റം ഈ തോട് ഗായത്രി പുഴയിലേക്ക് ചേരുന്ന സ്ഥലമാണത്. ഇവിടെ നിലവിലുണ്ടായിരുന്ന പാ പാതയിലെ പാദം അല്ല പാലം വീതി കൂട്ടിയിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് ചേർത്ത് നിർത്താണ്. ആ ചേർത്ത് നിർത്തുമ്പോൾ പഴയ പാലത്തിന് അഞ്ച് ബീം ഇട്ടിട്ടുണ്ട് ഇവിടെ, പഴയ പാലത്തിൻ്റെ. പക്ഷെ പിന്നീട് പുതിയ പാലം എടുത്തപ്പോൾ അത്രയും സ്ഥലം കൂട്ടിയെടുത്തപ്പോൾ ഒരു ബീം പോലും ഇല്ല. സകല പിന്നെ സ്ലാബിൻ്റെ കമ്പികളെല്ലാം പുറത്താണ് കിടക്കുന്നത്. സൈഡ് ഭിത്തി കംപ്ലീറ്റ് ഇടിഞ്ഞു കിടക്കുകയാണ്. ഇത് മുപ്പത് ടണ്ണ് വരെ ഭാരമുള്ള വണ്ടികൾ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്, ടോറസ് പോലുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ എപ്പോൾ വേണമെങ്കിൽ പിന്നെ അപകടം പറ്റാവുന്ന സാഹചര്യത്തിലാണ്. ഇത് ബന്ധപ്പെട്ട അധികാരികളെ നമ്മൾ പിന്നെ വാട്സപ്പ് മുഖാന്തരവും നേരിട്ടും അറിയിച്ചതാണ്. ഇതൊരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇത് വളരെ അപകടകരമായ സ്ഥിതിയാണ് ഇവിടെയുള്ളത്.
C C V news, Kondazhi.